മുംബൈ സ്ഫോടനം അപ്പോൾ കുറ്റവാളികളെവിടെ സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് മുംബൈ ലോക്കൽ ട്രെയിന് സ്ഫോടന പരമ്പരയുമായി ബന്ധപ്പെട്ട കേസിലെ പന്ത്രണ്ട് പേരെയും നിരപരാധികളെന്നു കണ്ട് വെറുതെ വിട്ട ബോംബെ ഹൈക്കോടതി നടപടി കുറ്റാന്വേഷകരുടെ തെറ്റായ മുൻധാരണകൾക്കും അപക്വമായ നടപടികൾക്കുമേറ്റ തിരിച്ചടിയാണ് രണ്ടായിരത്തിയാറ് ജൂലൈ പതിനൊന്നിന് മുംബൈയിലെ ഏഴ് ലോക്കൽ ട്രെയിനുകളിലാണ് വൈകുന്നേരം തിരക്കേറിയ സമയത്ത് തുടരെ തുടരെ ബോംബ് സ്ഫോടനങ്ങൾ നടന്നത് നൂറ്റി എൺപത്തിയൊമ്പത് പേര് കൊല്ലപ്പെടുകയും എണ്ണൂറോളം യാത്രക്കാർക്ക് പരുക്കേൽക്കുകയും ചെയ്ത സംഭവത്തിൽ മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് എ ഐ ടി എസ് പന്ത്രണ്ട് മുസ്ലിം യുവാക്കളെ അറസ്റ്റ് ചെയ്തു ഒമ്പത് വർഷത്തെ നിയമ ശേഷം മഹാരാഷ്ട്ര കൺട്രോൾ ഓഫ് ഓർഗനൈസേഴ്സ് ക്രൈം ആറ്റിനു കീഴിലുള്ള പ്രത്യേക കോടതി എ ടി എസിന്റെ കുറ്റപത്രം ശരിവെയ്ക്കുകയും അഞ്ചു പേർക്ക് വധശിക്ഷയും ഏഴുപേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും വിധിക്കുകയും ചെയ്തു കേസിൽ പ്രോസിക്യൂഷന് നിരത്തിയ തെളിവുകള് ദുർബലവും പ്രതികള് കുറ്റകൃത്യം ചെയ്തുവെന്ന് വിശ്വസിക്കാനും പ്രയാസവുമാണെന്ന് വിലയിരുത്തിയാണ് തിങ്കളാഴ്ച ഹൈക്കോടതി കീഴ്ക്കോടതിയുടെ ശിക്ഷാവിധി റദ്ദാക്കി പ്രതികളെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടത് പ്രതികൾക്കെതിരെ കേസ് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷന് പൂർണമായും പരാജയപ്പെട്ടു സ്ഫോടനങ്ങളിൽ ഏതു തരം ബോംബുകളാണ് പ്രയോഗിച്ചതെന്ന് തെളിയിക്കാനായില്ല അന്വേഷണത്തിനിടെ ഉദ്യോഗസ്ഥർ കണ്ടെടുത്തുവെന്ന് പറയുന്ന ആയുധങ്ങള് സ്ഫോടക വസ്തുക്കള് ഭൂപടങ്ങൾ തുടങ്ങിയവ സ്ഫോടനവുമായി ബന്ധമില്ലാത്തവയാണെന്നാണ് വ്യക്തമാകുന്നതെന്നും ജസ്റ്റിസ് അനിൽ കിലോര് ജസ്റ്റിസ് ശ്യാം ചന്ദക് എന്നിവരടങ്ങിയ കോടതി ബഞ്ച് പറഞ്ഞു തീവ്രവാദ കേസുകളിൽ കോടതികള് ശിക്ഷ വിധിക്കുകയും വിചാരണ തടവുകാരായി ദശകങ്ങളോളം തടവറകളിൽ തളച്ചിടുകയും ചെയ്ത പ്രതികളെ വർഷങ്ങൾക്കുശേഷം നിരപരാധികളെന്നു കണ്ടു വിട്ടേക്കുന്ന സംഭവങ്ങൾ രാജ്യത്ത് വേറെയും നിരവധി ഒമ്പത് പേരുടെ മരണത്തിനിടയാക്കിയ രണ്ടായിരംത്തിലെ സബർമതി എക്സ്പ്രസ് കേസിലെ പ്രതി കശ്മീരി സ്വദേശിയും അലിഗഡ് സർവകലാശാല മുൻഗവേഷണ വിദ്യാർത്ഥിയുമായ ഗുർസാർ അഹമ്മദ് വാനിയെ നിരപരാധിയെന്നു കണ്ട് കോടതി വെറുതെ വിട്ടത് പതിനാറ് വർഷത്തെ തടവിനുശേഷമാണ് രണ്ടായിരത്തി പതിനേഴ് ജൂണിലാണ് അദ്ദേഹത്തെ മോചിപ്പിച്ചുകൊണ്ടുള്ള വിധി വന്നത് വേറെയും പത്ത് സ്ഫോടനക്കേസുകളിൽ കൂടി ഡൽഹി പോലീസ് ഗുർസാർ അഹമ്മദ് വാനിയെ പ്രതി ചേർത്തിരുന്നുവെങ്കിലും ആ സംഭവങ്ങളിലും പങ്കില്ലെന്നു കണ്ട് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി ഇരുപത്തിയെട്ടാം വയസ്സിലാണ് അദ്ദേഹം അറസ്റ്റിലായത് ജയിൽ മോചിതനാകുന്നത് നാൽപ്പത്തിനാലാം വയസ്സിൽ യൌവനത്തിന്റെ സിംഹഭാഗവും ജാമ്യം പോലും ലഭിക്കാതെ ജയിലിൽ കഴിയേണ്ടി വന്നു പാകിസ്ഥാന് തീവ്രവാദ സംഘടനയുമായി പ്രതിക്ക് ബന്ധമുണ്ടെന്നായിരുന്നു പോലീസ് നിഗമനം നിരർത്ഥകമായ ആരോപണമെന്നാണ് സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ മലേഗാവ് സ്ഫോടനക്കേസില് കുറ്റമാരോപിക്കപ്പെട്ട് മുംബൈ തീവ്രവാദ സേനയും സിബിഐയും ചേർന്ന് അറസ്റ്റ് ചെയ്ത മുസ്ലിം യുവാക്കൾ ജയിലിൽ നരകയാതന അനുഭവിച്ചത് അഞ്ചു വർഷമാണ് പിന്നീട് കേസന്വേഷണം ഏറ്റെടുത്ത എന് ഐ എ നിരപരാധികളെന്നു കണ്ട് ഇവരെ മോചിപ്പിച്ചു ഈ സ്ഫോടനത്തിനു പിന്നില് ഹിന്ദുത്വ തീവ്രവാദികളാണെന്നും പിന്നീട് കണ്ടെത്തി നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളുമായി ബന്ധമാരോപിച്ചാണ് ബോംബ് സ്ഫോടനങ്ങൾ പോലുള്ള കേസുകളിൽ പ്രതികളെ പിടികൂടുന്നത് കുറ്റാന്വേഷകരുടെ ഈ അപക്വമായ നടപടിയെ രണ്ടായിരത്തി പതിമൂന്നില് അന്നത്തെ ന്യൂനപക്ഷ കമ്മീഷന് ചെയർമാനു വജാഹത്ത് ഹബീബുള്ള രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി ഇത് ഗുരുതരമായ സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും നിരപരാധികള് ജയിലിൽ അടക്കപ്പെടുമ്പോൾ യഥാർത്ഥ കുറ്റവാളികള് സ്വതന്ത്രരായി പുറത്തു വിഹരിക്കുകയാണെന്ന കാര്യം അന്വേഷണോദ്യോഗസ്ഥർ ഓർത്തിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ തികഞ്ഞ സൂക്ഷ്മതയും ജാഗ്രതയും കാണിക്കണമെന്ന് അന്വേഷണ ഏജൻസികളെ അദ്ദേഹം ഉണർത്തി മലേഗാവ് സ്ഫോടനക്കേസില് ജയിലിലടക്കപ്പെട്ട മുസ്ലിം യുവാക്കള് നിരപരാധികളെന്നു തെളിഞ്ഞു മോചിപ്പിക്കപ്പെട്ട സംഭവത്തോട് പ്രതികരിക്കവെയാണ് അന്വേഷണ ഏജൻസികളുടെ തെറ്റായ നടപടികളെ വജാഹത് ഹബീബില്ല വിമർശിച്ചത് പലപ്പോഴും യൗവനത്തിന്റെ പുഷ്കല ഘട്ടത്തിലാണ് കുറ്റമാരോപിച്ച് നിരപരാധികളെ അറസ്റ്റ് ചെയ്യുന്നത് ദശാബ്ദങ്ങൾക്കുശേഷം നിരപരാധികളെന്നു തെളിഞ്ഞു പുറത്തുവരുമ്പോള് അവരുടെ ജീവിതത്തിന്റെ സുപ്രധാന ഘട്ടങ്ങൾ നഷ്ടപ്പെട്ടിരിക്കും ജയിലിൽ നിന്ന് അനുഭവിച്ച പീഡനങ്ങളും മനസ്സിനേറ്റ മുറിവുകളും അവരുടെ ആരോഗ്യത്തിന് കനത്ത ആഘാതവുമേൽപ്പിച്ചിരിക്കും അർത്ഥം നഷ്ടപ്പെട്ടതായി തീരും മോചനത്തിനു ശേഷമുള്ള അവരുടെ ജീവിതം ആർക്ക് സാധിക്കും ഇത് നികത്താന് അവരുടെ ശിഷ്ട ജീവിതം കരുപിടിപ്പിക്കുന്നതിനാവശ്യമായ സാമ്പത്തിക സഹായം നഷ്ടപരിഹാരം നൽകാനും ഭരണകൂടത്തിന് ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട് കേസിലെ നിരപരാധികളെ ബലിയാടാക്കിയ അന്വേഷണ ഏജൻസികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതുമാണ് അന്വേഷണ ഏജൻസികൾ ഇനിയും ഇത്തരം ഗുരുതര തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനും നിരപരാധികളെ ബലിയാടാക്കുന്ന പ്രവണതയ്ക്ക് അറുതി വരുത്താനും ഇതനിവാര്യമാണ് സ്ഫോടനത്തിനു പിന്നിലെ കരങ്ങളെ കണ്ടെത്താനുള്ള സമഗ്ര അന്വേഷണത്തിന് നടപടികൾ സ്വീകരിക്കുകയും വേണം ഇതിനു പകരം സുപ്രീംകോടതിയെ സമീപിച്ച് ഹൈക്കോടതി മോചിപ്പിക്കാൻ ഉത്തരവിട്ട പ്രതികളുടെ മോചനം ഇല്ലാതാക്കാനുള്ള നീതിയുടെ അന്തസ്സത്തെ ചേരാത്ത നീക്കമാണ് മഹാരാഷ്ട്രയിലെ ദേവേന്ദ്ര ഫഡ്നാവിസ് സർക്കാർ നടത്തുന്നത് ൈക്കോടതി വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ സർക്കാർ അഭിഭാഷകന് സുപ്രീം കോടതിയിൽ ഹരജി സമർപ്പിച്ചിരിക്കുകയാണ് മുംബൈ ലോക്കൽ ട്രെയിന് സ്ഫോടന പരമ്പരയുമായി ബന്ധപ്പെട്ട കേസിലെ പന്ത്രണ്ട് പേരെയും നിരപരാധികളെന്നു കണ്ട് വെറുതെ വിട്ട ബോംബെ ഹൈക്കോടതി നടപടി കുറ്റാന്വേഷകരുടെ തെറ്റായ മുൻധാരണകൾക്കും അപക്വമായ നടപടികൾക്കുമേറ്റ തിരിച്ചടിയാണ് രണ്ടായിരത്തിയാറ് ജൂലൈ പതിനൊന്നിന് മുംബൈയിലെ ഏഴ് ലോക്കൽ ട്രെയിനുകളിലാണ് വൈകുന്നേരം തിരക്കേറിയ സമയത്ത് തുടരെ തുടരെ ബോംബ് സ്ഫോടനങ്ങൾ നടന്നത് നൂറ്റി എൺപത്തിയൊമ്പത് പേര് കൊല്ലപ്പെടുകയും എണ്ണൂറോളം യാത്രക്കാർക്ക് പരുക്കേൽക്കുകയും ചെയ്ത സംഭവത്തില് മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡ് എ ഐ ടി എസ് പന്ത്രണ്ട് മുസ്ലിം യുവാക്കളെ അറസ്റ്റ് ചെയ്തു ഒമ്പത് വർഷത്തെ നിയമ ശേഷം മഹാരാഷ്ട്ര കൺട്രോൾ ഓഫ് ഓർഗനൈസേഴ്സ് ക്രൈം ആറ്റിനു കീഴിലുള്ള പ്രത്യേക കോടതി എ ടി എസിന്റെ കുറ്റപത്രം ശരിവെക്കുകയും അഞ്ചു പേർക്ക് വധശിക്ഷയും പേർക്ക് ജീവപര്യന്തം തടവ് ശിക്ഷയും വിധിക്കുകയും ചെയ്തു കേസിൽ പ്രോസിക്യൂഷന് നിരത്തിയ തെളിവുകൾ ദുർബലവും പ്രതികള് കുറ്റകൃത്യം ചെയ്തുവെന്ന് വിശ്വസിക്കാനും പ്രയാസവുമാണെന്ന് വിലയിരുത്തിയാണ് തിങ്കളാഴ്ച ഹൈക്കോടതി കീഴ്ക്കോടതിയുടെ ശിക്ഷാവിധി റദ്ദാക്കി പ്രതികളെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടത് പ്രതികൾക്കെതിരെ കേസ് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷന് പൂർണമായും പരാജയപ്പെട്ടു സ്ഫോടനങ്ങളിൽ ഏതു തരം ബോംബുകളാണ് പ്രയോഗിച്ചതെന്ന് തെളിയിക്കാനായില്ല അന്വേഷണത്തിനിടെ ഉദ്യോഗസ്ഥര് കണ്ടെടുത്തുവെന്നു പറയുന്ന ആയുധങ്ങള് സ്ഫോടക വസ്തുക്കള് ഭൂപടങ്ങൾ തുടങ്ങിയവ സ്ഫോടനവുമായി ബന്ധമില്ലാത്തവയാണെന്നാണ് വ്യക്തമാകുന്നതെന്നും ജസ്റ്റിസ് അനിൽ കിലോര് ജസ്റ്റിസ് ശ്യാം ചന്ദക് എന്നിവരടങ്ങിയ കോടതി ബഞ്ച് പറഞ്ഞു തീവ്രവാദ കേസുകളിൽ കോടതികള് ശിക്ഷ വിധിക്കുകയും വിചാരണാ തടവുകാരായി ദശകങ്ങളോളം തടവറകളിൽ തളച്ചിടുകയും ചെയ്ത പ്രതികളെ വർഷങ്ങൾക്കുശേഷം നിരപരാധികളെന്നു കണ്ടുവിട്ടേക്കുന്ന വിട്ടേക്കുന്ന രാജ്യത്ത് വേറെയും നിരവധി ഒമ്പത് പേരുടെ മരണത്തിനിടയാക്കിയ രണ്ടായിരത്തിലെ സബർമതി എക്സ്പ്രസ് കേസിലെ പ്രതി കശ്മീരി സ്വദേശിയും അലിഗഡ് സർവകലാശാല മുൻഗവേഷണ വിദ്യാർത്ഥിയുമായ ഗുർസാർ അഹമ്മദ് വാനിയെ നിരപരാധിയെന്നു കണ്ട് കോടതി വെറുതെ വിട്ടത് പതിനാറ് വർഷത്തെ തടവിനു ശേഷമാണ് രണ്ടായിരത്തി പതിനേഴ് ജൂണിലാണ് അദ്ദേഹത്തെ മോചിപ്പിച്ചു കൊണ്ടുള്ള വിധി വന്നത് വേറെയും പത്ത് സ്ഫോടനക്കേസുകളിൽ കൂടി ഡൽഹി പോലീസ് ഗുർസാർ അഹമ്മദ് വാനിയെ പ്രതി ചേർത്തിരുന്നുവെങ്കിലും ആ സംഭവങ്ങളിലും പങ്കില്ലെന്നു കണ്ട് കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി ഇരുപത്തിയെട്ടാം വയസ്സിലാണ് അദ്ദേഹം അറസ്റ്റിലായത് ജയിൽ മോചിതനാകുന്നത് നാൽപ്പത്തിനാലാം വയസ്സിൽ യൗവനത്തിന്റെ സിംഹഭാഗവും ജാമ്യം പോലും ലഭിക്കാതെ ജയിലിൽ കഴിയേണ്ടി വന്നു പാകിസ്ഥാന് തീവ്രവാദ സംഘടനയുമായി പ്രതിക്ക് ബന്ധമുണ്ടെന്നായിരുന്നു പോലീസ് നിഗമനം നിരർത്ഥകമായ ആരോപണമെന്നാണ് സുപ്രീം കോടതിയുടെ വിലയിരുത്തൽ മലേഗാവ് സ്ഫോടനക്കേസില് കുറ്റമാരോപിക്കപ്പെട്ട് മുംബൈ തീവ്രവാദ സേനയും സിബിഐയും ചേർന്ന് അറസ്റ്റ് ചെയ്ത മുസ്ലിം യുവാക്കള് ജയിലിൽ നരകയാതന അനുഭവിച്ചത് അഞ്ചു വർഷമാണ് പിന്നീട് കേസന്വേഷണം ഏറ്റെടുത്ത എന് ഐ എ നിരപരാധികളെന്നു കണ്ട് ഇവരെ മോചിപ്പിച്ചു ഈ സ്ഫോടനത്തിനു പിന്നില് ഹിന്ദുത്വ തീവ്രവാദികളാണെന്നും പിന്നീട് കണ്ടെത്തി നിരോധിക്കപ്പെട്ട തീവ്രവാദ സംഘടനകളുമായി ബന്ധമാരോപിച്ചാണ് ബോംബ് സ്ഫോടനങ്ങൾ പോലുള്ള കേസുകളിൽ പ്രതികളെ പിടികൂടുന്നത് കുറ്റാന്വേഷകരുടെ ഈ അപക്വമായ നടപടിയെ രണ്ടായിരത്തി പതിമൂന്നില് അന്നത്തെ ന്യൂനപക്ഷ കമ്മീഷന് ചെയർമാനു വജാഹത് ഹബീബുള്ള രൂക്ഷമായി വിമർശിക്കുകയുണ്ടായി ഇത് ഗുരുതരമായ സാഹചര്യങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും നിരപരാധികൾ ജയിലിൽ അടക്കപ്പെടുമ്പോൾ യഥാർത്ഥ കുറ്റവാളികള് സ്വതന്ത്രരായി പുറത്തു വിഹരിക്കുകയാണെന്ന കാര്യം അന്വേഷണോദ്യോഗസ്ഥർ ഓർത്തിരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യുമ്പോൾ തികഞ്ഞ സൂക്ഷ്മതയും ജാഗ്രതയും കാണിക്കണമെന്ന് അന്വേഷണ ഏജൻസികളെ അദ്ദേഹം ഉണർത്തി മലേഗാവ് സ്ഫോടനക്കേസില് ജയിലിലടക്കപ്പെട്ട മുസ്ലിം യുവാക്കള് നിരപരാധികളെന്നു തെളിഞ്ഞു മോചിപ്പിക്കപ്പെട്ട സംഭവത്തോട് പ്രതികരിക്കവെയാണ് അന്വേഷണ ഏജൻസികളുടെ തെറ്റായ നടപടികളെ വജാഹത് ഹബീബുള്ള വിമർശിച്ചത് പലപ്പോഴും യൗവനത്തിന്റെ പുഷ്കല ഘട്ടത്തിലാണ് കുറ്റമാരോപിച്ച് നിരപരാധികളെ അറസ്റ്റ് ചെയ്യുന്നത് ദശാബ്ദങ്ങൾക്കുശേഷം നിരപരാധികളെന്നു തെളിഞ്ഞു പുറത്തുവരുമ്പോള് അവരുടെ ജീവിതത്തിന്റെ സുപ്രധാന ഘട്ടങ്ങൾ നഷ്ടപ്പെട്ടിരിക്കും ജയിലിൽ നിന്ന് അനുഭവിച്ച പീഡനങ്ങളും മനസ്സിനേറ്റ മുറിവുകളും അവരുടെ ആരോഗ്യത്തിന് കനത്ത ആഘാതവുമേൽപ്പിച്ചിരിക്കും അർത്ഥം നഷ്ടപ്പെട്ടതായി തീരും മോചനത്തിനു ശേഷമുള്ള അവരുടെ ജീവിതം ആർക്ക് സാധിക്കും ഇത് നികത്താന് അവരുടെ ശിഷ്ട ജീവിതം കരുപ്പിടിപ്പിക്കുന്നതിനാവശ്യമായ സാമ്പത്തിക സഹായം നഷ്ടപരിഹാരം നൽകാന് ഭരണകൂടത്തിന് ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട് കേസിലെ നിരപരാധികളെ ബലിയാടാക്കിയ അന്വേഷണ ഏജൻസികൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടതുമാണ് അന്വേഷണ ഏജൻസികൾ ഇനിയും ഇത്തരം ഗുരുതര തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാനും നിരപരാധികളെ ബലിയാടാക്കുന്ന പ്രവണതയ്ക്ക് അറുതി വരുത്താനും ഇതനിവാര്യമാണ് സ്ഫോടനത്തിനു പിന്നിലെ കരങ്ങളെ കണ്ടെത്താനുള്ള സമഗ്ര അന്വേഷണത്തിന് നടപടികൾ സ്വീകരിക്കുകയും വേണം ഇതിനു പകരം സുപ്രീംകോടതിയെ സമീപിച്ച് ഹൈക്കോടതി മോചിപ്പിക്കാൻ ഉത്തരവിട്ട പ്രതികളുടെ മോചനം ഇല്ലാതാക്കാനുള്ള നീതിയുടെ അന്തസ്സത്തെ ചേരാത്ത നീക്കമാണ് മഹാരാഷ്ട്രയിലെ ദേവേന്ദ്ര ഫഡ്നാവിസ് സർക്കാർ നടത്തുന്നത് ഹൈക്കോടതി വിധി റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്നലെ സർക്കാർ അഭിഭാഷകന് സുപ്രീം കോടതിയില് ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്